അസ്സലാമു അലൈക്കും യാ തുല്ലാബി, കൈഫ ഹാലുക്കും? നമ്മുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വഹദകൾ നമ്മൾ പഠിച്ചു, അതിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇനി നമുക്ക് അൽ വഹദത്തു സാലിസ നഹ്നു ഫി ഖിദ്മത്തിക്കും എന്നുള്ള വഹദയാണ് പഠിക്കാനുള്ളത്. അതിലെ അൽ ഖിനാവ് ഫിൽ ഖിർത്താസിയ, ഹിർഫത്തുൻ യദവിയ, അർണൂബി, ഹാമിലുൽ ഫറഹ്, ഇത്രയും പാഠഭാഗങ്ങളാണ് ഈ വഹദയിൽ ഉൾക്കൊള്ളുന്നത്. നമ്മുടെ ഈ മൂന്നാമത്തെ വഹദയുടെ പേരാണ് നഹ്നു ഫി ഖിദ്മത്തിക്കും. നഹ്നു ഫി ഖിദ്മത്തിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് സേവനം ചെയ്യുന്നു. ഒന്നുറില സൂറ മൻ ഹാദർ റജുൽ. ഇതുപോലെ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളെ വീട്ടിലേക്കൊക്കെ ഇടയ്ക്ക് വരാറുണ്ട് ഇല്ലേ? ആരാണത്? സായിൽ ബരീദ്. മമന സായിൽ ബരീദ്, പോസ്റ്റ്മാൻ ഇല്ലേ? പോസ്റ്റ്മാൻ വരാറില്ലേ? സായിൽ ബരീദ് എന്തിനാണ് നമ്മുടെ വീടുകളിലേക്ക് വരുന്നത്? സായിൽ ബരീദിൻ്റെ കയ്യിൽ റിസാലയുണ്ടാകും, മജല്ലകളുണ്ടാകും. ഇതൊക്കെ ആർക്കാണോ എത്തിച്ചു കൊടുക്കേണ്ടത് അത് തരംതിരിച്ച് എത്തിച്ചു കൊടുക്കുകയാണ് സായിൽ ബരീദിൻ്റെ ജോലി, ഇല്ലേ? ചിലപ്പോൾ പൈസയും എത്തിക്കും, ഇല്ലേ? പെൻഷനൊക്കെ കിട്ടുന്നവർക്ക് ഈ പൈസ എത്തിക്കുന്നതും ആരാണ്? സായിൽ ബരീദാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് വളരെ വലിയൊരു ഹിദ്മത്താണ്, ഒരു സേവനമാണ്, അല്ലേ? ഒന്നുർ ഇലസുറ മൻ ഹാദർ റജുൽ. നിങ്ങൾ ഉത്തരം പറഞ്ഞു സായിൽ ബരീദ്. ഹാദർ റജുൽ സായിൽ ബരീദ്. മാതാ യസ്തലിമുൽ വലത്. ആ കുട്ടി എന്താണ് ഏറ്റുവാങ്ങുന്നത്? വലത്. മാതാ ഫിയദി സായിൽ ബരീദ്. ഫിയദിഹി അത്തൊർദ്. മമന തൊർദ് പാർസൽ. നിങ്ങൾക്കും ഇതുപോലുള്ള പാർസൽ കിട്ടിയിട്ടുണ്ടോ? അയ്വ, വളരെ സന്തോഷമായിരിക്കും അല്ലേ? ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിന്നോ ആരെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവർ നമുക്ക് അയക്കുന്ന പാർസലുകൾ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്, അല്ലേ? ഇത്തരം സന്തോഷങ്ങൾ നമുക്ക് എത്തിച്ചു തരുന്ന ആളാണ് സായിൽ ബരീദ്.
മിൻ ഐന യഅതി ബിത്തൊർദ്? എവിടെ നിന്നാണ് ഈ സായിൽ ബരീദ് ഈ തൊർദും കൊണ്ട് വരുന്നത്? എവിടെ നിന്നാണ്? മിൻ മക്തബിൽ ബരീദ്. മക്തബുൽ ബരീദ് പോസ്റ്റ് ഓഫീസ്. സുന്ദൂക്കുൽ ബരീദ് പോസ്റ്റ് ബോക്സ്. നിങ്ങൾ കത്തുകൾ അയക്കാറുണ്ടോ? റിസാലകൾ പരസ്പരം കൈമാറുമ്പോൾ നമ്മൾ എവിടെയാണത് പോസ്റ്റ് ചെയ്യുക? അപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരു സേവന കേന്ദ്രമാണ്, ഒരു ഖിദ്മത്തിൻ്റെ മർക്കസാണ് മക്തബുൽ ബരീദ്. അതുപോലെ വേറെയുമുണ്ട് ഇല്ലേ? നമ്മൾ നമ്മുടെ ചുറ്റും നോക്കിയാൽ പരസ്പരം ഖിദ്മത്ത് ചെയ്തുകൊണ്ടാണ് മനുഷ്യർ ജീവിക്കുന്നത് ഇല്ലേ? ഓരോരുത്തരുടെ ജോലിയും അവർക്ക് ജീവിക്കാനുള്ള ഒരു വരുമാന മാർഗമാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സഹായിക്കലും കൂടിയാണ് അല്ലേ? ഓരോ ജോലിയെക്കുറിച്ചും നിങ്ങൾ നോക്കൂ, എല്ലാം മറ്റുള്ളവർക്ക് സഹായകമാണ്. അതുപോലെ ഉള്ള ഒരു സ്ഥാപനമുണ്ട്, നിങ്ങളെല്ലാവരും അതിലാണ് പഠിക്കുന്നത് ഇല്ലേ? ഏതാണത്? ഐവ അൽ മദ്രസ, സ്കൂൾ. സ്കൂളിൽ നിന്ന് നമുക്ക് എന്ത് സേവനമാണ് ലഭിക്കുന്നത്? നമ്മളെ നാമാക്കി മാറ്റുന്നത് ആരാണ്? അൽ മദ്രസ ഇല്ലേ? നമ്മുടെ വീടുകളിൽ നമ്മൾ വാശിയും കുറുമ്പും ഒക്കെ ഉള്ള കുട്ടികളായിരിക്കും ഇല്ലേ? ഒറ്റ കുട്ടികളോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരേ ഉണ്ടാവുള്ളൂ. ഇവർ മദ്രസയിലെത്തി പരസ്പരം ഒരുപാട് കൂട്ടുകാരെ കണ്ട്, അധ്യാപകരെ കണ്ട്, അവരോടൊക്കെ ഇടപഴകി, അങ്ങനെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും വിട്ടുവീഴ്ച മനോഭാവം, ഇതൊക്കെ പഠിക്കുന്നത് എവിടെ വെച്ചാണ്? ഫിൽ മദ്രസ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വിദ്യാഭ്യാസം ലഭിക്കുന്നു അല്ലേ? നമ്മുടെ ജീവിതം തന്നെ നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മളെങ്ങനെ പെരുമാറണം, സമൂഹത്തിൽ എങ്ങനെ നമ്മൾ വിനിമയം ചെയ്യണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ സ്കൂളുകളിൽ നിന്നാണ് അല്ലേ? ഉൻദുർ ഇല സൂറ, നമ്മുടെ 49-ാം പേജിലെ ആ സൂറത്തൊന്ന് ശ്രദ്ധിക്കൂ. അൽ ഖിനാ. ഖിനാ, ഖിനാ മന മുഖംമൂടി. ഒരു ക്ലാസ്സിൻ്റെ ചിത്രമാണല്ലേ? ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കൊതിയാകുന്നുണ്ടാവും ഇല്ലേ? ഇൻഷാ അല്ലാ നമുക്കുടനെ നമ്മുടെ സ്കൂളിൽ ക്ലാസ്സുകളിൽ ഒത്തുചേരാം അല്ലേ? അപ്പോൾ ഇവർ വളരെ സന്തോഷത്തിലാണ് ഈ കുട്ടികൾ അല്ലേ? അവർ എഴുതുകയോ വായിക്കുകയോ ഒന്നുമല്ല, വെറും എഴുത്തും വായനയും പഠനവും കവിത ചൊല്ലലും കഥ പറയലും മാത്രമാണോ സ്കൂളിൽ? അല്ല, അവിടെ മറ്റ് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഇവരും എന്തോ വളരെ സന്തോഷത്തിലാണ്. നമുക്കതെന്താണെന്ന് നോക്കാം. നമ്മൾ ആ പാഠഭാഗം ഒന്ന് വായിക്കാം.
നിങ്ങൾ വായിക്കണേ. ഇസ്തഅദ്ദ ജാസിമുൻ ലിദ്ദിഹാബി ഇലൽ മദ്രസ ഫതദക്കറ ഖൗല മുദരിസതിഹി അഖദ ജാസിമുൻ അൽ ഹഖീബ വവളഅ ഫീഹാ അൽ കുതുബ വൽ ഖലമ വൽ മഹായ വൽ മിസ്തുറ വൽ മിഖസ് والريش ثم أسرع إلى المدرسة. انظر، استعد جاسم، ജാസിം തയ്യാറായി, ലിദ്ദിഹാബി ഇലൽ മദ്രസ, സ്കൂളിലേക്ക് പോകാൻ. ഫത്തദക്കറ ഖൗല മുദരിസതിഹി, അവനവൻ്റെ ടീച്ചറുടെ വാക്കുകൾ ഓർമ്മിച്ചു. ടീച്ചർ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതവൻ ഓർത്തു. അഖദ ജാസിമുൻ അൽ ഹക്കീബ. മദാ അഖദ ജാസിം അൽ ഹക്കീബ. മമന ഹക്കീബ ബാഗ്. അഖദ എടുത്തു. മദാ അഖദ ജാസിം? അഖദ ജാസിം അൽ ഹക്കീബ. വവളഅ ഫീഹ അൽ കുതുബ വൽ ഖലം. വളഅ വെച്ചു. വവളഅ ഫീഹ, വവളഅ ഫിൽ ഹക്കീബത്തി, ആ ബാഗിൽ അവൻ വെച്ചു. അൽ കുത്തുബ കുത്തുബ്, കിതാബ് പുസ്തകം, കുത്തുബ് പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ വെച്ചു. വൽ കലമ പേന, വൽ മഹായ, മഹായ മാന എറേസർ, വൽ മിസ്തുറ സ്കെയിൽ, വൽ മിഖസ് കത്രിക, വറീഷ ബ്രഷ്, പെയിൻറ്റിങ് ബ്രഷ്, റീഷ പെയിൻറ്റിങ് ബ്രഷ്. സുമ്മ അസ്റ ഇലൽ മദ്രസ, പിന്നീട് അവൻ സ്കൂളിലേക്ക് വേഗം പോയി. ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ. മാതാ വള ജാസിം ഫിൽ ഹക്കീബ? പറഞ്ഞോളൂ. അയ്യോ, കുത്തുബ്, കലം, മഹായ, മിസ്തുറ, മിക്കസ്, റീഷ. ഇല ഐന അസ്റ ജാസിം? പറയൂ. അസ്റ ജാസിം ഇലൽ മദ്രസത്തി. ഇനി നമുക്ക് ബാക്കി ഭാഗം വായിക്കാം. ഇൻതളറ ജാസിമുൻ ഖുദൂമൽ മുദരിസത്തി ജൂലി ഹിയ മിൻ അഅസ്സിൽ മുദരിസീന ഇലൈഹി തദറബ മിൻഹാ ജാസിമുൻ അൽ ഹിറഫൽ യദവിയ്യ ഫഅസ്ബഹ മാഹിറൻ ഫീഹാ.
തറാ ഫി യദിഹി വറഖത്തൻ വമാ ഹിയ ഇല്ലാ ദഖായിക തസീറു സഹ്റത്തൻ ജമീല ഔ തായിറൻ ജമീല ഔ ഖാരിബൻ സഗീറ. انظر يا طلابي. ഇൻതളറ ജാസിമുൻ, ജാസിം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഖുദൂമൽ മുദരിസത്തി ജൂലി, ജൂലി ടീച്ചറുടെ ഖുദൂമ്, ഖുദൂമ് വരവ്, ആഗമനം. ഇൻതളറ ജാസിമുൻ ഖുദൂമൽ മുദരിസത്തി ജൂലി. എന്തുകൊണ്ടാണ് മുദരിസത്ത് ജൂലിയുടെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുന്നത്? ഹിയ മിൻ അഅസ്സിൽ മുദരിസീന ഇലൈഹി, അവന് ഏറ്റവും പ്രിയപ്പെട്ട മുദരിസത്താണ് ആര്? ജൂലി, മുദരിസത്ത് ജൂലി. തദറബ മിൻഹ ജാസിമുൻ അൽ ഹിറഫൽ യദവിയ. ജൂലി ടീച്ചറിൽ നിന്നാണ് ജാസിമ് ഹിറഫൽ യദവിയ പഠിക്കുന്നത്. മമാന ഹിറഫൽ യദവിയ ക്രാഫ്റ്റ്. ഹിറഫൽ യദവിയ ക്രാഫ്റ്റ്. നിങ്ങൾക്കും ക്രാഫ്റ്റ് ഇഷ്ടമല്ലേ? അയ്വാ. ഫ അസ്ബഹ മാഹിറൻ ഫിഹ, അവൻ അതിൽ മാഹിറാണ്. ഈ ഹിറഫൽ യദവിയയിൽ ജാസിം വളരെ നിപുണനാണ്. തറഫി യദിഹി വറക്കത്തൻ, നിങ്ങൾക്ക് അവൻ്റെ കയ്യിലൊരു വറക്കത്ത് കാണാം, ഒരു പേപ്പർ കാണാം. വമാഹിയ ഇല്ല ദക്കായിക്ക, ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തസീറു സഹ്റത്തൻ ജമീല, അത് മനോഹരമായൊരു പുഷ്പമായി മാറും. ഔ തായിറൻ ജമീല, അല്ലെങ്കിൽ വളരെ ഭംഗിയുള്ളൊരു പക്ഷി. ഔ കാരിബൻ സഗീറ, അല്ലെങ്കിൽ വളരെ ചെറിയൊരു കാരിബ്, കാരിബ് തോണി. നിങ്ങളും ഇതുപോലെ മാഹിറായിരിക്കും പല കാര്യത്തിലും. ടീച്ചർക്കറിയാം പലരും വളരെ പെട്ടെന്ന് ഇതുപോലെ പൂക്കളും തോണിയും മറ്റു വസ്തുക്കളൊക്കെ ഉണ്ടാക്കും ഇല്ലേ? അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ഭംഗിയായത് ഫോട്ടോ എടുത്ത് ടീച്ചർക്ക് അയച്ചു തരണം, മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം, ഇതിൻ്റെ ബാക്കി. ദുക്കൽ ജറസ് ദഖലത്തിൽ മുദരിസത്തു ജൂലി അസഫ് വ അഖറജത്ത് മിൻ ഹഖീബതിഹാ ഖിനാഅ ഖിർദിൻ ഫവസബ ജാസിമുൻ മിനൽ മഖഅദി വഖാല ലൗ സമഹത്തി യാ സയ്യിദതി മുംകിൻ അൽബസ്. മമന ജറസ് ബെല്ല്, ദുക്കൽ ജറസു ബെല്ലടിച്ചു. ജാസിം ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ദഹലത്തിൽ മുദരിസത്ത് ജൂലി അസഫ്, മുദരിസത്ത് ജൂലി ക്ലാസ്സിലേക്ക് വന്നു.
അഖ്റജത്ത് മിൻ ഹഖീബത്തിഹ, അവരുടെ ഹക്കീബയിൽ നിന്ന് അവർ പുറത്തെടുത്തു ഖിനാ ഖിർദിൻ, ഒരു ഖിർദിൻ്റെ ഖിനാ. ഫ വസബ ജാസിമുൻ മിനൽ മഖഅദി, ഇത് കണ്ട ഉടനെ എന്താ ഉണ്ടായത്? വസബ, ചാടി. മൻ വസബ? ജാസിമുൻ മിനൽ മഖഅദി, ബെഞ്ചിൽ നിന്നൊരൊറ്റ ചാട്ടം. വഖാല, എന്നിട്ട് അവൻ പറയാണ്, ലൗ സമഹ്തി യാ സയ്യിദത്തി, സാറേ അതെനിക്ക് തരൂ, മുംകിൻ അൽബസു, ഞാനൊന്ന് ധരിക്കട്ടെ. അപ്പോൾ ടീച്ചർ എന്ത് ചെയ്തു? തഫവ്വൽ, അത് ജാസിമിന് നൽകി. അങ്ങനെ ജാസിമ് ആ ഖിനാ കിർത്ത് വെച്ചിട്ട് ജാസിമും മറ്റു കുട്ടികളും കൂടി ആർത്തുല്ലസിക്കുന്ന ആ ഫോട്ടോയാണ് നമ്മൾ ആദ്യം കണ്ടത്. ജാസിമിന് മാത്രമേ ഇപ്പോൾ കിനാ കിട്ടിയിട്ടുള്ളൂ, എല്ലാവർക്കും വേണ്ടേ? വേണം. അപ്പോൾ ടീച്ചർ പറഞ്ഞു, നുഹയ്യി ഉൽ യൗമ ഖിനാഅൻ റാഇഅ, നമുക്ക് ഇന്ന് മനോഹരമായ കിനാ ഉണ്ടാക്കാം. എന്താ, റെഡിയല്ലേ? എല്ലാവരും മനോഹരമായ കിനാവുകൾ നിർമ്മിക്കണം. കഴിഞ്ഞ പ്രാവശ്യം നാലാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും വളരെ മനോഹരമായ കിനാവുകൾ ഉണ്ടാക്കിയിരുന്നു. അവരതണിഞ്ഞുകൊണ്ട് നാടകവും ഹിവാറും ഒക്കെ നടത്തി. നമ്മുടെ ഒരു പ്രവർത്തനമാണ് നതഖയ്യലു വനക്തുബു, നമുക്ക് ഊഹിച്ചെഴുതാം. മൽ അഷ്യാഉൽ മുഹ്താജ ലി നുഹയ്യിഉ ഖിനാ അൽ ഖിർദ്, ഖിനാ ഉൽ ഖിർദ് ഉണ്ടാക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഏതൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ ഏതൊക്കെ വസ്തുക്കളാണ് വേണ്ടത്, അതിൻ്റെ പേര് അറബിയിൽ നിങ്ങൾ കണ്ടെത്തി എഴുതാൻ ശ്രമിക്കുക. ഈ പാഠഭാഗം നന്നായി വായിച്ചിട്ട് താഴെ തരുന്ന ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ കണ്ടുപിടിക്കണം. ഒന്നാമത്തെ ചോദ്യം, മാ ഇസ്മു മുദരിസത്തു ജാസിം, ജാസിമിൻ്റെ മുദരിസത്തിൻ്റെ ഇസ്മ എന്താണ്, പേര് എന്താണ്? ഈസിയല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇല ഐന യദ്ഹബു ജാസിം, ഇല ഐന എങ്ങോട്ടാണ്, യദ്ഹബു ജാസിം, ജാസിം പോകുന്നത്. അതും ഈസിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൻ അഅസ്സൽ മുദരിസീന ഇലൈഹി, മൻ അഅസ്സൽ മുദരിസീന ഇലൈഹി, അവന് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ ആരാണ്?
അടുത്ത ചോദ്യം, മാതാ യസ്നൗ ജാസിം ബിൽ ഔറാഖി. ഔറാക്കുകൾ കൊണ്ട്, പേപ്പറുകൾ കൊണ്ട് ജാസിം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? നിങ്ങൾക്കറിയാം അല്ലേ? പാഠഭാഗം നന്നായി വായിച്ചാൽ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിച്ച് നിങ്ങൾ എഴുതി ഫോട്ടോ എടുത്തയക്കണം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത ഭാഗവുമായിട്ട് അടുത്ത ദിവസം ടീച്ചർ വരാം ഇൻഷാ അല്ലാഹ്. അതുവരെ മഅസ്സലാമ.